ഇല്ല ഇല്ല, ആംബുലൻസ് വരും,
ആംബുലൻസ് സ്ട്രെച്ചറുണ്ടോ?
ആംബുലൻസ് വരട്ടെ, ആംബുലൻസ് വരട്ടെ, വന്നിട്ട്. എൻ്റെ പേര് എ എം റാഫി എന്നാണ്. ഞാൻ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ വേളൂർ ഭാഗം പെരുങ്ങള്ളൂർ ഒരു ആറ്റിൻ്റെ കരയ്ക്ക് തടയണ നിർമ്മിച്ചിട്ടുണ്ട്. ആ തടയണയിൽ കുളിക്കാനിറങ്ങിയ നാല് പേര് വന്ന് കുളിക്കാനിറങ്ങിയപ്പോൾ അതിൽ ഒരാൾ ഒഴുക്കിൽപ്പെടുകയും കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. കേരള ഫയർഫോഴ്സിൻ്റെ റെസ്ക്യൂ ടീം അടക്കം Chadayamangalam പോലീസും സി I Suneesh sir അടക്കം ഇവിടെ വന്ന് ഇതിൻ്റെ അടിയന്തര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ഇപ്പോൾ ബോഡി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രതികൂല കാലാവസ്ഥയിലും ഈ പറയുന്ന കിഴക്കെല്ലാം തന്നെ നല്ല മഴയായിരുന്നതിനാൽ ആറ്റിൽ നല്ല അടിയൊഴുക്കാണ്. എന്നാൽ തന്നെയും ഏതാണ്ട് മൂന്ന് നാല് മണിക്കൂറോളം രാവിലെ പത്ത് മണി തൊട്ട് തുടങ്ങിയ തെരച്ചിൽ ഇപ്പോൾ അവസാനിക്കുമ്പോൾ ഈ പറയുന്ന ആറ്റിൽ ചാടിയിടത്തുനിന്ന് നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ താഴെയായി ബോഡി കണ്ടെത്തുകയും റെസ്ക്യൂ ടീം അടക്കം ആ ബോഡി ഇപ്പോൾ കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകും. കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുവരുന്നതാണ് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ. എന്തായാലും ഈ ബോഡി കണ്ടെത്തുന്നതിന് വളരെ സുദീർഘമായ സേവനം നടത്തിയ Chadayamangalam പോലീസ്, അതുപോലെ തന്നെ rescue team, C I Suneesh sir അടക്കം ഉള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കുകയാണ്. സമയബന്ധിതമായി ഈ കാണാതായ ആളിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ പങ്കാളികളായ നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയ പൊതുപ്രവർത്തകരുണ്ട്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കം ഈ പ്രദേശത്ത് എത്തിയിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയാണ് പോയിട്ടുള്ളത്. എല്ലാവരെയും നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ആ ബോഡി കണ്ടെത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
നമ്മുടെ ഡാമിന്റെ അവിടെ തന്നെ അവിടെ അവിടെ പോക്ക്, അവിടെ പോക്ക്, അവിടെ പോക്ക്.
അഡ്രസ്സൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞ, ഞാൻ മറ്റേ സുനിന്റെ അല്ലേ? അല്ല, ഞാൻ പാട്ട് ഞാൻ താക്കോൽ മേടിച്ചിട്ട് എന്നാ പിന്നെ വണ്ടി.